ശബരിമലക്ഷേത്ര സ്വർണ്ണപാളി തട്ടിപ്പിനെതിരെ ബി ജെ പി നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു.
അയ്യപ്പ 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 അയ്യപ്പ. പൊന്നും പണവും കട്ടവരെ, പൊന്നും പണവും കട്ടവരെ, പൊന്നയ്യപ്പ സ്വാമിയുടെ, പൊന്നയ്യപ്പ സ്വാമിയുടെ.
മണ്ഡലം പ്രസിഡന്റ് നിർമ്മൽകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പുണ്യപൂങ്കാവനമായ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിക്കാൻ കാണിപ്പി കാണിച്ച അതേ ബുദ്ധിയോടുകൂടി തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും ദേവസ്വം ബോർഡിനെയും കൂട്ടി നിർത്തിക്കൊണ്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് മുന്നിൽ ഇന്ന് കാണാൻ കഴിയുന്നത്. അത്രയും ഹീനമായ നടപടികൾ. അതിന് മുന്നോടിയായി ഇവർ, അതായത് ദൈവം വിശ്വാസികളുടെ കൂടെ തന്നെയുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് മുന്നോടിയായി ഈ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇവർ ഒരു അയ്യപ്പ സംഗമം നടത്തി. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമം നടത്തിയതിന് നടത്തിയതിൽ യഥാർത്ഥത്തിൽ അയ്യായിരം പേരോളം പങ്കെടുക്കുന്നു പറഞ്ഞത് അഞ്ഞൂറ് പേരിന്റെ താഴെയായിരുന്നു ആ ആ സംഭവത്തിൽ പങ്കെടുത്തുകൊണ്ടെന്ന്. അതിനെ തൊട്ടായി പരിവാർ സംഘടന വിളിച്ചു ചേർത്ത അയ്യപ്പ സംഗമത്തിൽ ഇരിക്കാൻ സീറ്റ് പോലും ഇല്ലാത്ത അത്രയും ജനങ്ങൾ അതിൽ കൂടി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസത്തെ, വിശ്വാസ സമൂഹത്തെ എന്നും മുറുകെ പിടിച്ചു നിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ് സംഘപരിവാർ സംഘടനകൾ. ആ പരിവാർ സംഘടന ഉള്ളിടത്തോളം കാലം തന്നെ ഒരു വിശ്വാസികളുടെ നേർക്കും കൊഞ്ഞനം കുത്താൻ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ കഴിയില്ലെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഏരിയ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷനായി. വി സുശീലൻ, അജയൻ, എം ആർ രമേശ്, മനോജ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.